നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ടെലിവിഷൻ സ്ക്രീനിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോയാണ് അമ്മയും മകളും. ഇപ്പോഴിതാ ഷോയുടെ ഫൈനലിൽ ഉണ്ടായ വിവാദങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ് ഷോയുടെ ആങ്കറായിരുന്ന swasika. ഫൈനലിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടാത്തതിനെ തുടർന്ന് ശൈത്യ സന്തോഷും അമ്മ ഷീന സന്തോഷും വേദി വിട്ടിറങ്ങിപ്പോയി. ഫൈനലിൽ അഞ്ചാം സ്ഥാനമാണ് ഇരുവർക്കും ലഭിച്ചത്. സമ്മാനം നിരസിച്ചുകൊണ്ടാണ് ഇവർ വേദി വിട്ടത്. തങ്ങളെ കോമാളികളാക്കിയെന്ന് പിന്നീട് അവർ സോഷ്യൽ മീഡിയയിൽ ആരോപിക്കുകയും ചെയ്തു. സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? ആർക്കാണ് തെറ്റുപറ്റിയത്? swasika പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ നമ്മൾ പങ്കെടുക്കും, അങ്ങനെ കുറെ പൈസയും പോകും. സബ് ജില്ലയിലും റവന്യൂയിലും നന്നായി കളിച്ചാലും സ്റ്റേറ്റ്സിൽ പ്രൈസ് ചിലപ്പോൾ കിട്ടില്ല. എന്ന് വെച്ചിട്ട് കിട്ടുന്ന പ്രൈസ് ആരെങ്കിലും വേണ്ടെന്ന് വെക്കുവോ? അങ്ങനെ ചെയ്യുന്നതും ശരിയല്ല. ഇവർക്ക് എന്താണത് മനസ്സിലാകാത്തതെന്ന് എനിക്കറിയില്ല. ഏതൊരു റിയാലിറ്റി ഷോയിലും ഫിനാലയിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്ന് നോക്കിയാണ് ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത്. ഫിനാലെ റൗണ്ടിൽ അവർക്ക് ലഭിച്ച മാർക്ക് കുറവായിരുന്നു. ഞാൻ അടക്കമുള്ളവർ അവരെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരെ കണ്ട് പഠിക്കണമെന്ന് മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ത് ടാസ്ക് കൊടുത്താലും അവർ ചെയ്യും. ഇവർ ജയിക്കുമെന്ന് എനിക്കും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഫൈനലിൽ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാത്തതിനും കാരണമുണ്ട്. ആ അമ്മയുടെ അരങ്ങേറ്റം ആ സ്റ്റേജിലാണ് നടന്നത്. ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ ആ സ്റ്റേജിൽ ഉണ്ടായിട്ടുണ്ട്. വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. അഞ്ചാമത്തെ സ്ഥാനം കിട്ടിയപ്പോൾ ഇതേ ആൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഒരു കലാകാരനും കലാകാരിയും അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നീട് അവർ ശ്വേതാജിയോട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്. സത്യത്തിൽ അവരോടല്ല മാപ്പ് ചോദിക്കേണ്ടത്. ദൈവം നമുക്കൊരു കഴിവ് തന്നിട്ടുണ്ട്. ആ ഒരു കഴിവിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. ഇടയ്ക്ക് എനിക്ക് സംശയം വരെ തോന്നിപ്പോയി, ഇവർ ശരിക്കും സ്നേഹിച്ചതാണോ അതോ ഇവർ ഫേക്ക് ആണോ എന്ന്. ഞാനത് ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ പറയുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അവരുടെ സ്നേഹം റിയൽ ആണോ ഫേക്ക് ആണോ എന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഞാൻ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ അവതരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഷീന ചേച്ചിയെ പോലെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉണ്ടാവുക എന്നത് വളരെ നല്ലൊരു ക്വാളിറ്റിയാണെന്ന് പലവട്ടം ശ്വേത ചേച്ചി പറഞ്ഞിട്ടുണ്ട്. കാരണം ഫിനാൻഷ്യൽ പ്രോബ്ലംസ് വരുമ്പോഴും വയ്യാതിരിക്കുമ്പോഴും അവർ മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഒരാൾക്ക് സമ്മാനം കിട്ടുന്നത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. മറ്റുള്ളവരെ അംഗീകരിക്കാൻ കഴിയുക എന്നതും വലിയൊരു കാര്യമാണ്.